ഹലോ ഹായ്, പുതിയൊരു സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ അലീന ബാലചന്ദ്രന്റെ മുറിയിൽ നിന്നും പോകാൻ നേരം ബാലചന്ദ്രൻ ഫോണിലെ റെക്കോർഡ് പ്ലേ ചെയ്യുകയാണ്. അത് കേട്ടതും അലീന ഞെട്ടിവിറച്ച് കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് വന്നു. സ്വയം പറയുകയാണ്, എല്ലാം കൈവിട്ടു പോയല്ലോ ഈശ്വര എന്ന്. എന്നിട്ട് വീണ്ടും ബാലചന്ദ്രന്റെ മുന്നിലേക്ക് വന്ന് ബാലചന്ദ്രന്റെ കാല് പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എന്നോട് പൊറുക്കണേ എന്ന്. അപ്പോൾ ബാലചന്ദ്രൻ അലീനയെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. കരച്ചിൽ നിർത്ത് നീ, അല്ലെങ്കിൽ അടി വാങ്ങിക്കും. ഞാൻ ക്ഷമിച്ചില്ലെങ്കിൽ നീ ഇവിടെ ഉണ്ടാകുമോ? കുറേ നാളുകൾക്ക് മുമ്പേ ഞാൻ ഇതെല്ലാം അറിഞ്ഞതാ നീ ആരെന്നത്. അലീന അപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബാലചന്ദ്രൻ നല്ല സ്നേഹത്തോടെയാണ് അലീനയോട് സംസാരിക്കുന്നത്. എല്ലാം കേട്ട ശേഷം അലീന വീണ്ടും പുറത്തേക്ക് പോവുകയാണ്. പേടിച്ച് വിറച്ച് താഴെ വരുന്ന അലീന ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന വൈജയന്തിയെ ആണ് കാണുന്നത്. താഴെ ഇറങ്ങിയ അലീനയോട് വൈജയന്തി ചോദിക്കുകയാണ്, താക്കോൽ വാങ്ങാൻ വേണ്ടി പോയ നീ എവിടെയായിരുന്നെടി ഇത്രയും നേരമെന്ന്. ഇത് കേട്ട് അലീന കുറച്ചു നേരം മൗനമായി നിന്നു. എന്നിട്ട് താക്കോൽ നീട്ടി. നീ എന്തിനാ കരയുന്നേ എന്നൊക്കെ അലീനയോട് ചോദിക്കുന്നുണ്ട്. പൊട്ടിക്കരയുകയല്ലാതെ അലീന ഒന്നും പറയുന്നില്ല. വൈജയന്തി വാതിൽ തുറന്ന് അലീനയോട് ബാഗ് എടുത്തു വാ, നിന്റെ കള്ളക്കരച്ചിൽ എനിക്ക് കാണണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ അലീന ഞാൻ പോകുന്നില്ല, പോകാൻ പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വൈജയന്തി അലീനയുടെ നേരെ കയ്യോങ്ങിയതും ഇതുകണ്ട ബാലേന്ദ്രൻ ഞാനാ പറഞ്ഞത് അവളോട് പോകേണ്ടെന്നും പറഞ്ഞു. അത് കേട്ടതും ദേഷ്യപ്പെട്ട് വൈജയന്തി പറയുന്നുണ്ട്, ഇവളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടില്ലെങ്കിൽ എന്റെ പേര് വൈജയന്തി എന്നല്ലെന്ന്. അതിന് തക്ക മറുപടി തന്നെ ബാലേന്ദ്രൻ നൽകുന്നുമുണ്ട്. നിന്റെ കൊലകൊമ്പൻ ആങ്ങളെ വിളിച്ചോണ്ട് വാ, നമുക്ക് നോക്കാം. ഇതുകേട്ട് വൈജയന്തിയും ഒന്ന് ഞെട്ടിയിട്ടുണ്ട്. പിന്നീട് രാജീവനും മനുവും തമ്മിലുള്ള സംസാരമാണ്. മനു നേരെ വൈജയന്തിയുടെ നേരെ പോവുകയാണ്. എന്നാൽ വൈജയന്തി ഒന്നും സംസാരിക്കുകയോ ചെയ്യുന്നില്ല.